ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു ചൈൽഡ് ആർട്ടിസ്റ്റ് ഉണ്ട്. ഇപ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് ഇങ്ങനെ വിങ്ങുന്ന ഒരാൾ മാത്രമല്ല, ആ സിനിമയിലുള്ള എല്ലാവരും. ആ സിനിമയും അങ്ങനെ തന്നെയാണ് ആകാശദൂത്. ഇപ്പോൾ എപ്പോഴും ആലോചിക്കുമ്പോൾ, ഇപ്പോൾ പലപ്പോഴും വളരെ സെൻറ്റിമെൻ്റലായിട്ടുള്ളൊരു സിനിമ അല്ലെങ്കിൽ വളരെ ഇമോഷണൽ ആയിട്ടുള്ള സിനിമയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവരും കമ്പയർ ചെയ്യുന്നതും ആകാശദൂതിനെ കുറിച്ചാണ്. ആകാശദൂതിൻ്റെ അത്രയും വന്നില്ല, അല്ലെങ്കിൽ ആകാശദൂതിനെ പോലെ ഇമോഷണൽ ആയിട്ടുള്ള സിനിമ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ പ്രേക്ഷകരെ പിടിച്ചിരുത്തിയൊരു സിനിമയാണ് അല്ലേ ആകാശദൂത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോള് ചെയ്ത ആളാണ് സീന ആൻ്റണി. അതിലേറ്റവും മുതിർന്ന കുട്ടിയുടെ വേഷം ചെയ്തത്. അപ്പോൾ സീന ആൻ്റണി ഇവിടെ വന്നിട്ടുണ്ട്, നമുക്ക് ആ കുട്ടിയെ ഇങ്ങോട്ട് ക്ഷണിക്കാം. അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ആകാശദൂത് എന്ന സിനിമയിലൂടെ കടന്നു വന്ന സീന ആൻ്റണി. സീനയെ ഞാൻ വലുതായിട്ട് ആദ്യമായിട്ട് കാണുകയാണ്, മുതിർന്നിട്ട്. സിബി കണ്ടു കാണുമായിരിക്കും.
ഞാൻ അന്ന് ആകാശദൂതിന് ശേഷം ഞാൻ സിബി സാറിനെ ആദ്യമായിട്ട് കാണുകയാണ്.
ആണോ?
അതെ.
അയ്യോ, അത് ശരി ശരി ശരി, നേരിട്ട് കാണുന്നു.
നേരിട്ട് കാണുന്നത്.
അത് ശരി. ആകാശദൂതിനെ കുറിച്ച് ഇങ്ങനെ നമ്മൾ പറഞ്ഞു തുടങ്ങുമായിരുന്നു. കുറേ കുട്ടികളുണ്ട്, അതിലേറ്റവും മുതിർന്ന കുട്ടിയായിട്ട്
എങ്കിലും ആകാശദൂതിനെ പ്രതിനിധീകരിച്ച് എനിക്ക് തന്നെ എത്താൻ കഴിഞ്ഞതിൽ എനിക്ക് വലിയൊരു അഭിമാനം തോന്നുകയാണ് സാർ.
സീന തന്നെയാണ് എത്തേണ്ടത്, കാരണം സ്റ്റാർ സീന തന്നെയായിരുന്നു.
ആ സിനിമയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. ഇപ്പോൾ മാധവിയെ പോലെ തന്നെ അല്ലേ?
അതെ അതെ
അതെ, ശ്രദ്ധിക്കപ്പെട്ട
19 വർഷം കഴിഞ്ഞു. അല്ല, ഇപ്പോഴും എനിക്ക് ആ
19 വർഷം.
അതെ അതെ.
ഒരു ലേബലാണ്, മീനു എന്നുള്ള കഥാപാത്രത്തിൻ്റെ ലേബലാണ് എനിക്ക്.
20-ാം വർഷം 92 ഡിസംബറിലാണ്, 92 ഡിസംബറിലാണ് ഷൂട്ടിംഗ് തുടങ്ങുന്നത്.
അതെ, 93-ലാണ് റിലീസ് നടക്കുന്നത്.
93-ൽ ശരിക്കും സീന ആദ്യം ഉണ്ടായിരുന്നില്ല സിനിമയിൽ.
93 റിലീസ് ചെയ്തു. അന്ന്
മുരളി എൻ്റെ അടുത്ത് പറയുന്നത്, വെങ്കലത്തിലൊരു കുട്ടി അഭിനയിച്ചിട്ടുണ്ട് അല്ലേ, വെങ്കലം അല്ലേ, ഭരതേട്ടൻ്റെ കൂടെ.
അതെ, വെങ്കലം.
അത് കഴിഞ്ഞിട്ട് മറ്റേ മുരളി വരുന്നത്, ആ കുട്ടി ഉണ്ട്, നമുക്ക് ആ കുട്ടിയെ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് സീനയിലെത്തുന്നത്. ആദ്യത്തെ ഷോട്ട് എടുക്കുന്നതിന് വരെ എനിക്ക് ടെൻഷനായിരുന്നു. എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി ഇത് മതി, ഇനി അപ്പുറത്തേക്ക് എനിക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല.
ഓക്കെ,
എന്താ മോളെ?
അമ്മ എന്തിനാ ഞങ്ങളോട് നോണ പറയുന്നത്? ജർമ്മനി പോവാന്നൊക്കെ സുഖമില്ലാത്തോണ്ടല്ലേ? അമ്മ മരിച്ചു പോവെന്ന് വിചാരിച്ചിട്ടല്ലേ?
എന്താ ചേച്ചി, എന്തിനാ അമ്മ കരയുന്നേ?
സാറിനെ ഞങ്ങൾ ശരിക്കും ടോർച്ചർ ചെയ്തു.
കുട്ടികളെല്ലാവരും കൂടി
എല്ലാ കുട്ടികളും കൂടെ ചേർന്ന് ശരിക്കും ടോർച്ചർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ എന്തായിരുന്നു സാറെന്നുള്ളത് കൂടെ ഞങ്ങൾ അറിയുന്നത്. അപ്പോൾ സാറന്ന് പറഞ്ഞു തന്ന ഓരോ ഷോട്ട് മാത്രമേ ഞങ്ങളതിനകത്ത് സാർ എന്ത് പറഞ്ഞോ അത് തിരിച്ചതുപോലെ അങ്ങ് കാണിക്കുക എന്നുള്ളതല്ലാതെ അതിനെക്കുറിച്ച് സാറിനോട് ഇടയ്ക്ക് സാറിനോട് ഓടിപ്പോയി ചോദിക്കും, സാർ എന്താ സാർ ഇതിൻ്റെ കഥ എന്താണെന്ന് ചോദിക്കും.
ചെയ്തിട്ടുള്ളൂ.
സാർ പറയും സിനിമ വരുമ്പോൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് നമ്മളെ ഓടിച്ചു വിടും.
ആ കൂട്ടത്തിലെ കുട്ടികൾ പിന്നെ ഞാൻ ശരിക്കും ഒരാളെ പിന്നീട് കണ്ടു. ഒരു സൈക്കിളിലൊക്കെ പോകുന്ന പയ്യനുണ്ടല്ലോ, ആ സൈക്കിൾ,
ആ,
ജോസഫ് ആൻ്റണി,
ജോസഫ് ആൻ്റണി. അവനൊക്കെ ഒരിക്കൽ ഒരു എറണാകുളത്തൊരു ഷോപ്പിംഗ് മാളിൽ വെച്ച് കണ്ടു.
ഏറ്റവും ഇളയ ആൾ ബെൻ അലക്സാണ്ടർ, ചെറിയ കുട്ടിയായിട്ട് അഭിനയിച്ച പുള്ളിയായിട്ട് ഞാൻ ഇപ്പോഴും സോഷ്യൽ നെറ്റ്വർക്കിൽ chat
ചെറിയ കുട്ടിയായിട്ടല്ലേ? ആ,
ഉണ്ടോ?
അങ്ങനെ, അതെ അതെ, ഫേസ്ബുക്കിൽ
Facebook ഉണ്ടാവില്ലേ? ആ ശരി.
എനിക്ക് ആ കുട്ടിയെ ഞാൻ പിന്നെ കണ്ടിട്ടേ ഇല്ല.
ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ട്.
ശരിക്കും ആ റോളിന് വേണ്ടിയിട്ട് എൻ്റെ മോനെ അഭിനയിപ്പിക്കാൻ തരുമോ എന്ന് കറിയാച്ചൻ ചോദിക്കും. സിബി എന്തിനാണ് നമ്മൾ തപ്പിയെന്ന്? സിബിക്ക് എൻ്റെ മോനാവുമ്പോൾ 1 വയസ്സോ 1.5 വയസ്സുള്ള അത് മതിയല്ലോ എന്ന് ചോദിക്കും.
പ്രായമുള്ള
എൻ്റെ ഭാര്യ കഥ കേട്ടിട്ട് ഞാൻ തരത്തില്ല.
സീരിയലുകൾ കാണുമ്പോഴേ ആകാശദൂതാണ് ഇവർക്കൊക്കെ ഒരു മാതൃക എന്ന് തോന്നിയിട്ട് ഇത്രയും കരച്ചിൽ കാണാനായിട്ട്.
സാർ എന്നെ
കാരണം അന്ന് സീരിയലൊന്നും ഇല്ലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ പിന്നീട് ആകാശദൂതിനെ ഇമിറ്റേറ്റ് ചെയ്യാണ് സീരിയലുകൾ എന്നൊക്കെ.
പലപ്പോഴും സിനിമയുടെ ക്യാപ്ഷൻസും അങ്ങനെ വരും, ആകാശദൂത് ശേഷം സ്ത്രീകളെ കരയിപ്പിച്ച
അതെ, തീർച്ചയായിട്ടും സ്ത്രീകളെ കരയിപ്പിച്ച സിനിമ എന്ന് പറഞ്ഞിട്ട് അതൊരു മൈൽ സ്റ്റോണായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് ആ സിനിമ.
കരയിപ്പിച്ച
വളരെയധികം സന്തോഷം.
സന്തോഷം സാർ, എനിക്കും വളരെയധികം സന്തോഷം. എനിക്കൊരു ബഹുമതി കൂടെയാണ് എനിക്ക് ഇവിടെ വന്നിരിക്കാൻ സാധിച്ച ഇത്രയും വലിയ ആളുകളുടെ ഒപ്പത്തിനും സാറിനൊക്കെ ഒപ്പത്തിനും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു വേദി പങ്കിടാൻ സാധിക്കും എന്നുള്ളത് എന്നെ പ്രതീക്ഷിച്ചില്ല. പിന്നെ ഒരിക്കലൊരു മാസികയിൽ വായിച്ച ഒരു വരിയാണ് നൂറ്റാണ്ടിൻ്റെ നടിമാരെന്ന് പറഞ്ഞിട്ട് ശോഭന, മാധവി, അങ്ങനെ ഒത്തിരി പേരുടെ കൂട്ടത്തിൽ ഇങ്ങനെ സാറ് പറഞ്ഞ ഒരു വരി ഇങ്ങനെ അവസാനം മൂത്ത കുട്ടിയായിട്ട് അഭിനയിച്ച സീന ആൻ്റണി ആകാശദൂതിൻ്റെ ആ സിനിമയുടെ പൂർണ്ണതയ്ക്ക് നിർണായക ഘടകമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു സെൻറ്റൻസ് സാറ് പറഞ്ഞു. അതെനിക്ക് തോന്നുന്നു എനിക്ക് ബാലതാരമായിട്ട് ആ വർഷത്തെ ഒരു 4 അവാർഡ് കിട്ടി. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഒരു സംവിധായകൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ബഹുമതി കൂടെയാണ് സാർ ആ പറഞ്ഞൊരു വാക്കെന്ന് എനിക്ക് തോന്നി.
മതി.
അതിന് വളരെയധികം നന്ദി.
ഞാൻ ശരിക്കും സീന ഒരു അഭിനയത്തിൽ സീന പ്രായമായി കഴിഞ്ഞിട്ട് മെച്ചുവറായി കഴിഞ്ഞിട്ടുള്ളൊരു നായികയായിട്ട് വരണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു.
നായികയായിട്ട് വരുമെന്ന് വിചാരിച്ചില്ല,
പിന്നെ സീനെ കാണുന്നത് ചാനലിൽ ന്യൂസ് വായിക്കുന്നവരാണ്.
ന്യൂസ് വായിക്കുന്നതായിട്ട്.
ഇനിയും അവസരങ്ങളുണ്ട്.
ഇനി സമയമുണ്ട്. അതെ, വളരെ സന്തോഷം.